കഴിഞ്ഞ ശേഷമുള്ള റിസൾട്ടാണ്.
അയ്യോ, Pathanamthitta യിൽ നിന്നൊരു ദൃശ്യം. തോറ്റ സ്ഥാനാർത്ഥി മീശ വടിക്കുന്നു. പന്തയം വെച്ചിട്ടുണ്ടോ എന്തോ? സ്വന്തം മീശയ്ക്കൊക്കെ പന്തയം വെക്കാമോ തെരഞ്ഞെടുപ്പാന്ന് വെച്ചാ?
Pathanamthitta യിൽ തോറ്റ സ്ഥാനാർത്ഥി മീശ വടിക്കുന്ന ഒരു കൗതുകകരമായ ദൃശ്യമാണ്. ഇതത്ര പ്രോത്സാഹിക്കപ്പെടേണ്ട സംഗതിയല്ല.
ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ജയം ഉണ്ടാവും, തോൽവി ഉണ്ടാവും.
പ്രവർത്തകനാണ് എന്ന് തോന്നുന്നു.
അതിലിപ്പോ.
ആ പ്രവർത്തകൻ അപ്പൊ ബെറ്റ് വെച്ച തന്നെയാ, അപ്പൊ ബെറ്റ് വെച്ച തന്നെയാ. സി കെ അഭിലാലുണ്ട്. അഭിലാൽ, എന്തായിരുന്നു പ്രശ്നം? മീശപ്പുറത്ത് എന്താണ് പ്രശ്നം?
തർക്കത്തിന് ഇടവരുത്തി, അതായത് പന്തയത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് Pathanamthitta നഗരസഭാ ഭരണം എന്നുള്ള വിഷയമാണ്. മീശ വടിച്ച ആൾ ഇടതുപക്ഷ പ്രവർത്തകനാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിന് തന്നെ നഗരസഭാ ഭരണം ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിലായിരുന്നു. എന്നാൽ എതിർകക്ഷി സുഹൃത്തു കൂടിയായിട്ടുള്ള മറ്റൊരാളുമായി അദ്ദേഹം പന്തയത്തിൽ ഏർപ്പെടുകയായിരുന്നു. രണ്ടുപേരും തമ്മിൽ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്ക് ഭരണം കിട്ടുമെന്നുള്ള ഉറപ്പിലായിരുന്നു. എന്നാൽ ഭരണം ഭരണം സംബന്ധിച്ച അന്തിമ ഫലം വന്നപ്പോൾ ഭരണം എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടുന്ന സ്ഥിതിയായി. അങ്ങനെ ബാബു തന്റെ വാക്കു പാലിക്കുകയായിരുന്നു. Pathanamthitta നഗര കേന്ദ്രത്തിൽ ഗാന്ധി സ്ക്വയറിലെ വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ സുഹൃത്തുക്കളും പ്രവർത്തകർ എതിർ കക്ഷിയിൽപ്പെട്ട പ്രവർത്തകരുടെ കൂടി സാന്നിധ്യത്തിൽ അദ്ദേഹം തന്റെ മീശ വടിച്ചുകൊണ്ട് പന്തയത്തിൽ അദ്ദേഹത്തിന്റെ വാക്കു പാലിക്കുകയാണ് ഉണ്ടായത്.
ശരി, പറഞ്ഞ വാക്ക് പാലിക്കലാണ്. പക്ഷേ അത്ര പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന ഒരു ദൃശ്യമല്ല അത് താനും. ഇത്തരം പന്തയങ്ങൾ പലയിടത്തും ഉണ്ടാകാം.
നേതൃത്വം നൽകിയ പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ അവർകൾ, അതുപോലെ തന്നെ
പക്ഷേ അതൊക്കെ ഒന്നുകിൽ തോറ്റയാളല്ലേ വിജയിച്ചയാൾ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യേണ്ടതാണ്. അവിടെ നിന്നൊരു ദൃശ്യം ഇത്ര സുഖകരമല്ലാത്തൊരു ദൃശ്യമാണ് കാണുന്നത് Pathanamthitta യിൽ നിന്ന്.
മേലാൽ മീശയിൽ, മേലാൽ മീശയിൽ തൊട്ട് വാച്ച്.
Pathanamthitta Pathanamthitta യിൽ U D F പതിനേഴ് സീറ്റിലാണ് വിജയിച്ച നഗരസഭാ ഭരണം പിടിച്ചിരിക്കുന്നത്. പന്ത്രണ്ടിടത്ത് L D F, പതിനേഴിടത്ത് U D F, പന്ത്രണ്ടിടത്ത് L D F എന്നതാണ് Pathanamthitta നഗരത്തിലെ ചിത്രം.
അതുപോലെ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, അതുപോലെ തന്നെ ഒരു സാധാരണ പ്രവർത്തകനെ പോലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് പ്രവർത്തിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത ശ്രീ പി കെ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള, അതുപോലെ തിരുവനന്തപുരത്തിന്റെ charge ചുമതലക്കാരനായിരുന്ന പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ.
അടൂരിൽ U D F ഭരണം പിടിച്ചു, Pathanamthitta യിൽ ഭരണം പിടിച്ചു, തിരുവല്ലയിൽ ഭരണം പിടിച്ചു. അതേസമയം പന്തളം പന്തളം ഇക്കുറി മാറി മറിയുകയായിരുന്നു. ഇപ്പോൾ ഒടുവിൽ L D F lead ചെയ്യുന്നു പന്തളത്ത്. ഒടുവിൽ L D F lead ചെയ്യുന്നു പന്തളത്ത്. അതൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്.